Hello, I am Femina from Calicut, Koyilandy. ഞാനിപ്പോൾ degree BA psychology second year സ്റ്റുഡൻ്റാണ്. IGNOU യിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ. ഞാനിപ്പം ഇങ്ങനെ ഡിസ്റ്റൻ്റായിട്ട് ഡിഗ്രി ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇപ്പം എൻ്റെ മാരേജ് കഴിഞ്ഞു, എനിക്കൊരു മോനുണ്ട്. അപ്പം ഫാമിലി ഒക്കെ പുറത്ത് പോയിട്ട് പഠിക്കാനുള്ളൊരു റെഗുലർ പഠിക്കാനുള്ളൊരു സാഹചര്യമല്ല എൻ്റേത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഡിസ്റ്റൻ്റായിട്ട് ചൂസ് ചെയ്തത്. പിന്നെ ഞാൻ +2 ചെയ്തത് ഒരു കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ അവിടെ ഒരു അറബി കോളേജിലാണ് ചെയ്തത്. അപ്പോൾ എനിക്കത് ചില പേഴ്സണൽ ഇഷ്യൂ കാരണം എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം നാട്ടിൽ വന്നിട്ട് അതും ഡിസ്റ്റൻ്റായിട്ട് തന്നെ റെഗുലർ തന്നെ പോയത് ഞാൻ +2 NIOS ആയിട്ടാണ് കംപ്ലീറ്റ് ചെയ്തത്. അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഇവിടെ തന്നെ ഒരു കോളേജിൽ BA Malayalam എടുത്തു. അത് സെക്കൻഡ് സെം ആയ സമയത്താണ് എൻ്റെ മാരേജ് വന്നത്. അപ്പോൾ മാരേജ് വന്നപാട് ഞാൻ പ്രഗ്നൻ്റ് ആയി. അപ്പോൾ എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതവിടെ സ്റ്റോപ്പായി. പിന്നെ കൊറോണ കാരണങ്ങളൊക്കെ വന്നത് കാരണം പിന്നെ എഡ്യൂക്കേഷന് ഒരു നീണ്ടൊരു 1.5-2 വർഷത്തെ ഒരു ഗ്യാപ്പ് വന്നു. അതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഓൺലൈനായിട്ട് എങ്ങനെ നമുക്ക് ഒരു ഡിഗ്രി ചെയ്യാന്നുള്ളത് നോക്കിയപ്പോഴാണ് IGNOU ൻ്റെ ഇത് കണ്ടത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ BA സൈക്കോളജിയിൽ പിന്നെ IGNOU യിൽ ഡിസ്റ്റൻ്റായിട്ട് ചേർന്നത്. അപ്പോൾ സൈക്കോളജി ഇപ്പോൾ ഡിസ്റ്റൻ്റായിട്ട് എടുത്തുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഉപകാരമാണ് ഉണ്ടായത്. എനിക്ക് വീട്ടിലിരുന്ന് തന്നെ എല്ലാം പഠിക്കാനും പിന്നെ എൻ്റെ മോൻ്റെ കാര്യങ്ങൾ നോക്കാനും ഒക്കെ എനിക്ക് നല്ല ഹെൽപ്ഫുള്ളായിട്ടാണ്. പിന്നെ സൈക്കോളജി എന്ന് പറയുന്നൊരു സബ്ജക്റ്റ് എടുത്ത് അത് കാരണം എൻ്റെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എനിക്ക് എന്നെ തന്നെ മനസ്സിലാക്കാൻ എനിക്ക് അതിലൂടെ പറ്റിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് എൻ്റെ ഹസ്ബൻഡ്, ഞങ്ങളെ ഈ ഫാമിലി, ഞങ്ങൾ കുറച്ചും കൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകാനുള്ളൊരു ഇതും കൂടെ ആയിട്ട് ആണ് ഞാൻ ഇപ്പോൾ സൈക്കോളജിനെ കാണുന്നത്. അത് പഠിച്ചുകൊണ്ട് എനിക്ക് എൻ്റെ ലൈഫിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.